ഹായ്, നമസ്കാരം. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ. ഫസ്റ്റ് ഒരു ഓഫർ ഇട്ടിരുന്നു, ഒരു 5000 രൂപ. അത് അപ്പം തന്നെ സെയിലായി പോയി. അപ്പോൾ വീണ്ടും അടുത്ത സെറ്റ് രണ്ടാമത് സെറ്റ് ചെയ്തു. കുറേ കസ്റ്റമേഴ്സ് വിളിച്ചിരുന്നു, ഓഫർ അത് വേണം പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും രണ്ടാമത് അതുപോലെ ഒരു ഓഫർ വീണ്ടും രണ്ടാമത് സെറ്റ് ചെയ്തു. പിന്നെ മൂന്നാമത്തെ ഓഫർ, രണ്ടാമതിട്ട് സൈക്കിൾ ഐറ്റംസ് ആയിരുന്നു. മൂന്നാമത്തേത് ഒരു പിജിയോന്റെ കുക്കർ 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, അപ്പോൾ രണ്ട് കുക്കർ. പിന്നെ വരുന്നത് കുക്ക് വെയർ സെറ്റ്, പിജിയോന്റെ തന്നെ ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം വലുത്, ദോശ ചുടാൻ പറ്റാവുന്നത് രണ്ടെണ്ണം. അത് ഒരെണ്ണത്തിന് ചെറിയൊരു ഇവിടെ ഒരു വളവുണ്ട്. അതുകൊണ്ട് ഇത് ഫ്രീ ആയിട്ട് വെച്ചു. ഇത് ഒരെണ്ണം വെച്ചു. അപ്പോൾ രണ്ടെണ്ണം വെച്ചു, രണ്ടെണ്ണം. പിന്നെ ഒരെണ്ണം വേറെ ഒരു കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്നത് ഒരെണ്ണം. പിന്നെ വേറെ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് കുക്ക് വെയർ സെറ്റ്, നാലെണ്ണം കുക്ക് വെയർ സെറ്റ്. ഇത് ഇതിലില്ലാത്തതാണ്. നാല് കുക്ക് വെയർ സെറ്റ്. പിന്നെ ദോശ ഇടാൻ പറ്റാവുന്ന ഇൻഡാലിയത്തിന്റെ, നല്ല വെയിറ്റുള്ള മോഡൽ ഇൻഡാലിയത്തിന്റെ ദോശ ഇടാൻ പറ്റാവുന്ന ഒരെണ്ണം. കുറച്ച് പഴയ മോഡലാണ്, അതൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് തോന്നുന്നു. പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു തവ, ഒരു ഡവറ. പിന്നെ നമുക്ക് സ്നാക്സ് ഒക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു അഞ്ച് പ്ലേറ്റ്, വെയിറ്റുള്ള മോഡലാണ്, അഞ്ച് പ്ലേറ്റ്. പിന്നെ നമുക്ക് മിൽട്ടന്റെ ഒരു ഫ്ലാസ്ക്, മിൽട്ടന്റെ ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ നമുക്ക് മരത്തിന്റെ തന്നെ ഒരു കയ്യിൽ. പിന്നെ ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ്. ഒരു വലിയ പ്ലേറ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അതിന്റെ ചെറിയ പ്ലേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു മൂന്നെണ്ണം. അപ്പോൾ ഒരു 10-15 പീസ് ഉണ്ടാവും ഡിന്നർ സെറ്റ്, ഒരു 10-15 എണ്ണം. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു മറ്റേ ചായ അരിപ്പ. പിന്നെ വരുന്നത് ഒരു നാല് ടീസ്പൂണ്. പിന്നെ വരുന്ന ഒരു ലഞ്ച് ബോക്സ്, കുറച്ച് വലിപ്പമുള്ള മോഡല് ലഞ്ച് ബോക്സ് ഉള്ള സ്റ്റീലിന്റെ. അതിന്റെ മേൽഭാഗത്ത് നമുക്ക് കറികളൊക്കെ ആക്കാൻ പറ്റാവുന്നൊരു സെറ്റപ്പും ഉണ്ട്. ഒരു പ്രത്യേക മോഡലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലഞ്ച് ബോക്സ് ഒരെണ്ണം. പിന്നെ വരുന്നത് നമുക്കൊരു ലൈറ്റർ, ഗ്യാസിന്റെ ലൈറ്റർ. പിന്നെ വരുന്നൊരു സ്റ്റീലിന്റെ ഒരു കത്തി. പിന്നെ നമുക്ക് എഗ്ഗ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റാവുന്നൊരു മെഷീൻ. പിന്നെ വരുന്ന ഒരു സ്റ്റീലിന്റെ ഒരു ലിഡുള്ള ടൈപ്പ് ഒരു തവയും കൂടെ. പിന്നെ വരുന്നത് ഇൻഡാലിയത്തിന്റെ ഉണ്ണിയപ്പച്ചട്ടി. നല്ല വെയിറ്റുള്ള മോഡലാണ്. ഇൻഡാലിയം ഉണ്ണിയപ്പച്ചട്ടി, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ വരുന്ന ഒരു ചട്ടി, സ്റ്റീലിന്റെ ഒരു ചട്ടി, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന വലിപ്പമുള്ള മോഡലാണ്. പിന്നെ വരുന്നത് ഒരു ഫ്ലാസ്ക്. പിന്നെ വരുന്നത് ഒരു ലഞ്ച് ബോക്സ് വലുത്, പിന്നെ ഒരു ചെറുത്, പിന്നെ അലൂമിനിയത്തിൻ്റെ ഒരു ഇഡ്ഡലി കുക്കർ, നാലും നാലും എട്ട് ഇഡ്ഡലി ഇട്ടാൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന അലൂമിനിയത്തിൻ്റെ ഇഡ്ഡലി കുക്കർ. പിന്നെ വന്ന് ഫൈബറിൻ്റെ ടീസ്പൂൺ രണ്ടിലുണ്ട്, രണ്ട് ബോട്ടിൽ ഫൈബറിൻ്റെ. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ പറഞ്ഞ സ്റ്റീല്, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ പറഞ്ഞ ഫൈബറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ നമുക്കിത് ബാത്റൂമിലൊക്കെ ബ്രഷ് ഐറ്റംസ് ഒക്കെ എടുത്ത് വയ്ക്കാൻ പറ്റാവുന്നൊരു പാത്രം. പിന്നെ വരുന്നത് നമുക്കൊരു കുടമാണ്, സ്റ്റീലിൻ്റെ ഒരു കുടം, ഒരു നല്ല മോഡൽ കുടമാണ്, സ്റ്റീലിൻ്റെ ഒരു കുടം. അപ്പോൾ ഒരു 50-ൽ പരം സാധനങ്ങൾ ഇതിലും ഉണ്ടാവും. 50-ൽ പരം പീസ് പ്രൊഡക്റ്റ് ഇതിലും കാണാം. ഇതിനും നമ്മുടെ സെയിം പ്രൈസ് 5000 രൂപ. ഇത് നമ്മൾ ചൂടുള്ള പാത്രം ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് ഇറക്കി വെക്കാൻ പറ്റാവുന്നൊരു സെറ്റപ്പ്. പിന്നെ ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഗ്ലാസ് വെച്ച് കൊണ്ടുപോകാൻ പറ്റാവുന്നൊരു ട്രേ, അതിൻ്റെ കൂടെ ഒരു നാല് ഫൈബറിൻ്റെ നാല് കപ്പ്, എല്ലാം കൂടെ 5000 രൂപ. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ 5000 രൂപ. Sneha Deepam electronics, Vadakkanchery, Akamala. Phone number 8921217077. ആവശ്യക്കാർ വിളിക്കൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കും. ആഴ്ചയിൽ ഒരെണ്ണം, മാസത്തിൽ ഒരെണ്ണം, 4 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം അല്ല, ഡെയിലി ഒന്നും രണ്ടും മൂന്നും നാലും ഓഫറുകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യും തോറും വീഡിയോസ് കൂടും, റേറ്റ് കുറഞ്ഞു കൊണ്ടുവരും. Okay, thank you.